ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഞാൻ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഞാൻ ഓൺലൈൻ മെമ്പർഷിപ്പ് വഴി കുറച്ച് വൃത്തികേടായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇല്ല, ഇനിയിപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പൊ ആ ഒരു സ്ത്രീയെ കുറിച്ച് എന്താ പറയുക, ഞാൻ ഒരു reationvideo ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ എന്താ ഇത് അറിയാത്ത ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഞാൻ ചുരുക്കി പറയാം. അതായത് ഞാൻ ഒരു reationvideo ചെയ്തിരുന്നു. അതായത് ഈ ഓൺലൈനായിട്ട് എന്താ പറയുക, മെമ്പർഷിപ്പ് വഴി രാത്രി വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ആ വീഡിയോയിൽ അവരുടെ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തി എന്നതിന്റെ പേരിൽ അവർ എനിക്ക് സ്ട്രൈക്ക് തന്നു, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നു. അപ്പൊ അതിനുശേഷം ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ക്ഷമിക്കണം, നിങ്ങൾ ആ ഒരു സ്ട്രൈക്ക് മാറ്റി തരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ക്ഷമിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവര് സ്ട്രൈക്ക് അത് മാറ്റി തന്നില്ല. അതിന്റെ പിറ്റേ ദിവസം ഞാനൊരു വീഡിയോ അവരെ കുറിച്ചിട്ടു. കാരണം എനിക്ക് പേടിക്കുന്ന കാര്യമില്ലല്ലോ. കാരണം ഞാൻ വലിയ തെറ്റോ അല്ലെങ്കിൽ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെ കുറിച്ച് അല്ലോ നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെ അവരെ ഞാൻ ബോഡി ഷെയിം ചെയ്തു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് പല ദിവസങ്ങളും ഇവരുടെ ലൈവിൽ വന്നിട്ട് ഇവര് ഈ ഒരു രീതിയിൽ പറയുന്നുണ്ടെന്ന് നമ്മൾ ഇവരുടെ ലൈവ് കാണാൻ പോവാറില്ല. നമുക്ക് ഇത് കണ്ടിട്ട് ആൾക്കാർ നമ്മളറിയാവുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഇത് കണ്ടിട്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ ഇന്നെന്ന് പറയുമ്പോഴത്തേക്കും ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഇന്ന് അവധി ദിവസമാണ്. അപ്പൊ ഇന്ന് ഈ സ്ത്രീ അവരുടെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലമാണ്, നമ്മൾ ആലപ്പുഴയാണ്. അപ്പൊ ഇവര് നമ്മുടെ സ്ഥലം തിരക്കി നമ്മുടെ വീടിന്റെ പരിസരത്ത് വരെ ഇവര് വന്നു. നമ്മളെ കുറിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഇവര് അന്വേഷിച്ചു. ഇവര് നമ്മുടെ വീടിനടുത്ത് തൊട്ടടുത്ത് തന്നെ വന്നു. അപ്പൊ ഇവര് വീടിന് നമ്മുടെ അടുത്ത് വന്നതുള്ള കാര്യം നമുക്ക് അന്നേരം തന്നെ നമുക്ക് ന്യൂസ് കിട്ടി. ഇപ്പൊ ഇവര് വിചാരിച്ചത് എന്തുവാ, ഇവര് നമ്മുടെ വീടിനടുത്ത് വരുമ്പോ നമ്മൾ ഇത് അറിയില്ലെന്ന് ഇവര് വിചാരിച്ചു. ഇവര് വന്ന സമയവും കറക്റ്റ് എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് കിട്ടിയിരുന്നു. അപ്പൊ അങ്ങനെ ഇവര് നമ്മുടെ വീടിനടുത്ത് വന്നിട്ട് നമ്മുടെ അഡ്രസ്സും നമ്മളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറെ അധികം തിരക്കി അന്വേഷിച്ചിട്ടൊക്കെ പോയി. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു ഭീഷണിയാണ് ഇപ്പൊ നമുക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇവരിപ്പോ ഇവരുടെ ആ ഒരു കൊല്ലത്ത് നിന്നും അവര് നമ്മുടെ താമസിക്കുന്ന സ്ഥലത്ത് വരെ ഇവര് ഞങ്ങളൊരു കോളനിയിലാണ് താമസിക്കുന്നത്. അപ്പോ നമ്മുടെ വീടിനടുത്ത് തൊട്ടടുത്ത് വരെ ഇവര് വന്ന് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തിരക്കണമെങ്കിൽ ഇവരുടെ ക്രിമിനൽ മൈൻഡ് എന്തോരം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട്, കാരണം അവരാ ഒരു ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മൾ എതിർത്തത് കൊണ്ട്, നമ്മളത് സമൂഹത്തിൽ ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് അവരെ നമ്മൾ ബോഡി ഷെയിം ചെയ്തു എന്നതിന്റെ പേരിൽ അവരിപ്പോ എനിക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ശരിക്കും എനിക്ക് പേടിയുണ്ട്. കാരണം നമ്മളൊരു കോളനിയിലാണ് താമസിക്കുന്നത്. നമ്മൾ പാവപ്പെട്ട, നമുക്ക് വലിയ കാശോ അല്ല പിടിപാടോ ഒന്നും ഇല്ലാത്തവരാണ്. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളാണുള്ളത്. നമ്മൾ നമ്മുടേതായ രീതിയിൽ യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ഇവരെ കുറിച്ച് മാത്രമല്ല, നിമിഷ ബിജോയെ കുറിച്ചും ഒക്കെ നമ്മൾ reationvideo ചെയ്തിരുന്നു. അവരുടെയും ഫോട്ടോയും വീഡിയോ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ reationvideo ചെയ്തിരുന്നത്. അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ കാണിച്ചത്. അല്ലാതെ നമുക്ക് ഇവരുമായിട്ട് വ്യക്തി വൈരാഗ്യം അല്ലെങ്കിൽ ഇവരുടെ ഒന്നും നമ്മൾ വെച്ചിട്ടില്ല. അവർ ആ ഒരു ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെ സമൂഹത്തിന് മോശമാണെന്നുള്ള രീതിയിൽ ആണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ അതിൽ ഞാനൊരു വലിയ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെ കുറിച്ച് ആവശ്യമില്ലാത്തതും ഇല്ലാത്തതും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇപ്പോഴും തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ ഇവർ ഈ സ്ത്രീ ഇവർക്കെതിരെ ഞാൻ ഇവരെ ബോഡി ഷെയിം ചെയ്തു, അതുപോലെ തന്നെ ഇവർക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തതിന്റെ ആ ഒരു ദേഷ്യത്തിൽ ഇവരുടെ ആ ഒരു ക്രിമിനൽ മൈൻഡ് വെച്ചിട്ട് ഇവര് ഇവർ ആ ഒരു കൊല്ലത്ത് നിന്നും നമ്മുടെ താമസിക്കുന്ന ആലപ്പുഴ നമ്മളെ മുഹമ്മയാണ്. അവിടെ വന്ന് ഇവര് ഇവരുടെ വണ്ടി അവർ വേറെ സ്ഥലത്ത് മുഹമ്മയിൽ ഇട്ടിട്ട് അവർ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ താമസിക്കുന്ന നമ്മുടെ കോളനിയിൽ വന്നിട്ട് നമ്മുടെ വീടിനടുത്ത് വന്നിട്ട് നമ്മുടെ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം അന്വേഷിച്ച്. അപ്പൊ ശരിക്കും പേടിയുണ്ട്. കാരണം ഇവര് അവിടുന്ന് ഇവിടെ വന്ന് ഇത്രയും കാര്യങ്ങൾ തിരക്കാന്നുണ്ടെങ്കിൽ നമ്മളെ ഏതെങ്കിലും രീതിയിൽ ഇവർ അപായപ്പെടുത്തും. കാരണം ഇവർക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ ഇവര് എന്നെയോ അല്ലെങ്കിൽ എന്റെ കുടുംബത്തെയോ അല്ലെങ്കിൽ എന്റെ മക്കളെയോ ഉപദ്രവിക്കും എന്നുള്ള നല്ല രീതിയിലുള്ള ഭയം ഞങ്ങൾക്കുണ്ട്. എന്തായാലും നമ്മളും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കും. കാരണം നമ്മൾ തെറ്റായ അല്ലെങ്കിൽ ഒരു നല്ലൊരു സ്ത്രീയെക്കുറിച്ച് അല്ലെങ്കിൽ സമൂഹത്തിന് നല്ലത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചല്ല നമ്മൾ ഈ ഒരു രീതിയിൽ പ്രതികരിച്ചിട്ടുള്ളത്. അതിപ്പോ നിങ്ങൾക്ക് എന്നെ വീഡിയോ അവരെ കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്ത് അതിന്റെ കമന്റ് ബോക്സ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ സത്യസന്ധമായിട്ട് ഈ വീഡിയോ കാണുന്നവരൊന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മൾ എന്താ പറയാ, നമ്മൾ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് വരുമാനത്തിന് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ അറിയാം, ഓരോ ആൾക്കാർ ഇപ്പൊ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് ചിലപ്പോൾ ഓരോ വ്യക്തിയെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ ഓരോരുത്തരുടെ പ്രവൃത്തിയെ കുറിച്ചൊക്കെ ആയിരിക്കും റിയാക്ഷൻ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ നിമിഷ ബിജോയെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, നിള നമ്പ്യാരെ കുറിച്ച് ചെയ്തിട്ട് അതേ രീതിയിൽ തന്നെ reationvideo ചെയ്തിരുന്നു. അപ്പൊ നിമിഷ ബിജുവിനെ കുറിച്ചൊക്കെ ഞാൻ ചെയ്ത വീഡിയോ നിമിഷ ബിജു കണ്ടു. അവരതിന് എന്താ പറയാ, അവരത് ആ ഒരു രീതിയിൽ അവരെടുത്തുള്ളൂ. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മൾ പ്രതികരിച്ചത്. ആ ഒരു രീതിയിലാണ് ഈ ഒരു സ്ത്രീയെ കുറിച്ച് നമ്മൾ പ്രതികരിച്ച് വീഡിയോ ഇട്ടത്. പക്ഷെ ഇവരിതൊരു ഭയങ്കരമായിട്ടൊരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ നമ്മളെ ഉപദ്രവിക്കും അവർ. ആ ഒരു രീതിയിൽ അവർ ഈ ഒരു സംഭവം എടുത്തിരിക്കുകയാണ്. അപ്പൊ ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്താണ്, നിങ്ങൾ ജനങ്ങൾ അറിയണം. കാരണം നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ അവരുടെ എന്താ പറയാ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് നമ്മൾ പ്രതികരിച്ചത്. ഇപ്പൊ എന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ത്രീയെ കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചു. അവർക്കൊന്നും ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഒരു മീഡിയയോ ഇല്ല ഇത് തുറന്നു പറയാനായിട്ട്. ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, മോളെ എനിക്ക് എന്റെ 15 വയസ്സുള്ള ഒരു മോൻ വരെ ഇങ്ങനെയുള്ളവളുമാരുടെ വീഡിയോസ് കാണുന്നു, എന്ത് ചെയ്യാൻ, ഇവളുമാരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ത്രീയെ കുറിച്ച് എന്താ പറയുക, ഒരുപാട് നെഗറ്റീവ് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ പറയാ, സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെ കുറിച്ചല്ല ഞാൻ ഈ പ്രവൃത്തി പറഞ്ഞത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെ കുറിച്ചല്ല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി. ഇവർ പറയുന്നുണ്ട് അവർ ആരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല, അവര് അവരുടെ രീതിയിൽ അവർ ചെയ്യുന്നു. പക്ഷെ അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അവർക്ക് അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യണമെങ്കിൽ അതിൻ്റെതായ സൈറ്റുകളുണ്ട്, അവിടെ പോയി ചെയ്യട്ടെ. ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നമുക്കറിയാം, കുട്ടികൾ ഉപയോഗിക്കുന്നതാണ്, ഓൺലൈൻ ക്ലാസ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മക്കൾ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവം തന്നെയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുട്ടികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ കൗമാരപ്രായക്കാർ ഉൾപ്പെടെ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ ഒരു വീഡിയോസ് ഇവരുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇവരുടെ രാത്രി ലൈവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇവരെ കുറിച്ച് റിയാക്ട് ചെയ്തത്. ഇപ്പൊ ഇവർ ഇരുന്നിട്ട് ഇവരെ ഞാൻ ബോഡി ഷേമിങ് ചെയ്തു എന്നതിന്റെ പേരിൽ ഇവരെ എനിക്കെതിരെ കേസ് കൊടുക്കുകയാണ്. അതിൽ നമുക്ക് പ്രശ്നമില്ല. കാരണം നമ്മൾ ആരെയും കൊന്നിട്ടില്ല, പിടിച്ചു പറിക്കാൻ പോയിട്ടില്ല, ആരെയും ആക്ഷേപിച്ചിട്ടില്ല, അങ്ങനെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ ഒരു ഭയവും ഇല്ല. നമ്മൾ എന്ത് ചെയ്താലും അത് കാണുന്ന നമ്മൾ പ്രേക്ഷകരായ ജനങ്ങളുടെ അടുത്ത് നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു സ്ത്രീയെ കുറിച്ച് നിങ്ങൾ തന്നെ അവരുടെ എന്താ പറയാ, അവരുടെ പ്രവൃത്തിയും അവരുടെ ഇൻസ്റ്റ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ജസ്റ്റ് ഒന്നെടുത്ത് നോക്കിയാൽ മനസ്സിലാവും ആ ഒരു സ്ത്രീ എത്ര കാര്യമാണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നീയൊക്കെ എന്തിനാണ് അങ്ങനെയുള്ള സ്ത്രീകളെ കുറിച്ച് പറഞ്ഞ് നിന്റെ വില പോകുന്ന ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ നമ്മൾ ഓൾറെഡി ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, അവരുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തതിന്റെ പേരാണ് അവരെനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നത്. അപ്പൊ അത് ഞാൻ അവരുടെ അടുത്ത് സോറി, അവരുടെ അടുത്ത് അവരുടെ ലൈവിൽ പോയി കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു, ക്ഷമിക്കണം എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഞാൻ ഇനി ഇത് ആവർത്തിക്കത്തില്ല എന്നവർ പറഞ്ഞപ്പോൾ അവരെനിക്കൊരു ദയ അവരെനിക്ക് കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ പിന്നെ അവരുടെ ആ ഒരു വഴിക്ക് ഞാൻ പോവില്ല. കാരണം നമ്മളെ കൊണ്ടാവാത്ത പണിക്ക് നമ്മൾ പിന്നെ പോകത്തില്ലായിരുന്നു. പക്ഷെ അവര് അത് അംഗീകരിച്ചില്ല. അവർ പറഞ്ഞു നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിന്നെ ഒരിക്കലും ഞാൻ ചത്താലും നിന്നോട് ക്ഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അവർ പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഈ ഒരു സ്ത്രീയെ ആക്ഷേപിച്ചു അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്തു എന്നതിന്റെ പേരിൽ കോടതി എന്നെ തൂക്കിക്കൊല്ലുവാണെന്നുണ്ടെങ്കിൽ അങ്ങ് കൊന്നോട്ടെ, അത് എന്റെ കുട്ടികളുടെയും അല്ലെ എന്റെ കുടുംബത്തിന്റെയും എന്റെ ഭർത്താവിന്റെയും വിധിയാണെന്ന് കരുതി അവർ സമാധാനിച്ചോളും. അപ്പൊ എന്തായാലും നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, ഈ ഒരു സ്ത്രീയുടെ ക്രിമിനൽ മൈൻഡ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇപ്പൊ എനിക്കെതിരെ മാത്രമല്ല ഇവര് ഇങ്ങനെ ഒരു സംഭവം, വേറെ ഒന്ന് രണ്ട് പേർക്കെതിരെയും കൂടെ ഉണ്ട്. അപ്പൊ എന്നാലും ഇവര് എന്നെയാണ് ഇവര് തിരക്കി നമ്മൾ താമസിക്കുന്ന ഇത്രയും ദൂരെ നിന്ന് അവര് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് അവരെത്തിയിട്ട് അവർ മുഹമ്മയിൽ അവര് അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചാണ് അവർ നമ്മുടെ കോളനിയിൽ വന്ന് നമ്മൾ താമസിക്കുന്ന അടുത്ത് വന്ന് നമ്മുടെ വീടിനടുത്ത് വന്നിട്ട് അവരുടെ അടുത്ത് നമ്മുടെ ഡീറ്റെയിൽസും എൻ്റെ ഭർത്താവിന്റെ കാര്യവും എൻ്റെ ഭർത്താവിന്റെ അച്ഛന്റെ കാര്യം, ഞാൻ ഇതിനു മുന്നേ എന്ത് ചെയ്തിരുന്നു, ഞാനൊരു കടയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കല്യാണത്തിന് മുന്നേ, ആ ഒരു കടയിൽ വർക്ക് ചെയ്തിരിക്കുന്ന അതുൾപ്പെടെ ഇവർ ഇന്ന് ഇവരുടെ ലൈവിൽ വന്നിരുന്നിട്ട് ഇവര് വളരെ മോശമായിട്ട് ഇവർ പറഞ്ഞു. അതുപോലെ തന്നെ ഇവർ പറഞ്ഞ ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്റെ പേര് പറഞ്ഞത് തെറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് മാറ്റി പറയണം. എന്റെ പേര് സ്വാതി എന്നല്ല, സ്വാതിമോൻ എന്നുള്ളത് എന്റെ ഹസ്ബൻഡിന്റെ പേരാണ്. എന്റെ പേര് രഞ്ജു എന്നാണ്, രഞ്ജു മോൾ എന്നാണ് എന്റെ പേര്. അപ്പൊ എന്റെ ചാനലിന്റെ പേര് SRKT WORLD എന്നാണ്. അതില് ഇപ്പൊ ഇവരുടെ ലൈവിൽ ഇന്ന് പറഞ്ഞത് സ്വാതി എന്നാണ്. സ്വാതി എന്ന് എന്റെ പേരല്ല, അതെന്റെ ഹസ്ബൻഡിന്റെ പേരാണ്. സ്വാതി മോൻ എന്ന് പറയുന്നതാണ് എന്റെ ഹസ്ബൻഡിന്റെ പേര്. അപ്പൊ അങ്ങനെ ഇവര് വളരെ മോശമായിട്ട് ഇവര് പറയുന്നു, നമ്മുടെ കുടുംബം വളരെ കൊള്ളാത്തതാണ്, നമ്മുടെ എന്താ പറയാ നമ്മുടെ കുടുംബത്തെ വകവയ്ക്കാതെ ജീവിക്കുന്നതാണ്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ഭയങ്കര ഭീഷണി. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇന്ന് നമുക്ക് വീട്ടിൽ രാത്രി കിടന്ന് ഉറങ്ങാൻ തന്നെ പേടിയുണ്ട്. കാരണം അവര് അത്രയും ദൂരത്ത് നിന്ന് നമ്മുടെ ഈ ഒരു വീടിന് പരിസരത്ത് നമ്മുടെ തൊട്ടപ്പുറത്ത് വീട്ടിൽ വരെ വന്ന് നമ്മളെ കുറിച്ച് തിരക്കി അന്വേഷിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം ഇവർക്ക് നല്ല കാശുണ്ട്, നല്ല പിടിപാടുണ്ട്, ഇവരെന്തും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നല്ല പേടിയുണ്ട്, ഇവര് ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഉപദ്രവിക്കും അല്ലെങ്കിൽ നമ്മളെയോ നമ്മുടെ കുടുംബത്തെ ഉപദ്രവിക്കുന്നു, നല്ല പേടി എനിക്കുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഒരു പക്ഷേ നാളെ ഇത് പറയാൻ ചിലപ്പോൾ ഞങ്ങളോ ഞങ്ങളുടെ കുടുംബക്കാരോ ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. കാരണം അത്രത്തോളം ഭയം ഞങ്ങൾക്കുണ്ട്. കാരണം നമ്മൾ ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിച്ചത്, അല്ലാതെ നമ്മൾ ന്യായമല്ലാത്ത അല്ലെങ്കിൽ ഒരാളെ വ്യക്തിപരമായിട്ട് ഇതാക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല. സമൂഹത്തിന് മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെയാണ് നമ്മൾ റിയാക്ട് ചെയ്തത്. ഇപ്പൊ നമ്മൾ എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്ന കാര്യമാണ് reaction video എന്ന് പറയുന്നത്, എല്ലാവരും ചെയ്യുന്ന, അല്ലാതെ ഞാനൊരു വ്യക്തി മാത്രം ചെയ്യുന്നതല്ല. അപ്പൊ അതിൽ ഇവരെ ബോഡി ഷേമിങ് ചെയ്തു. നിങ്ങളൊന്ന് പറയൂ, ബോഡി ഷേമിങ് ചെയ്തതിന്റെ പേരിൽ ഒരാളെ കോടതി തൂക്കിക്കൊല്ലുവോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെകുത്താൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട്ടിലെ നമ്മുടെ ലാലേട്ടനും അതുപോലെ ആർമിക്കാരൊക്കെ എത്തി അവിടെ സന്ദർശിച്ചതിന്റെ പേരിൽ ലാലേട്ടനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ആർമിക്കാരെ കുറിച്ചൊക്കെ ചെകുത്താൻ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് ചെകുത്താനെ തൂക്കിക്കൊന്നോ? അത്രയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം അത്ര നല്ലൊരു വ്യക്തിയെ കുറിച്ചിട്ടല്ല ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്തിരിക്കുന്നത്. ഈ സ്ത്രീ എന്താണ് ചെയ്യുന്നുള്ളതെന്ന് എല്ലാം എല്ലാവർക്കും നല്ല വ്യക്തമായിട്ട് അറിയാം. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം എനിക്കോ എൻ്റെ കുടുംബത്തിനോ എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഇതും പറ്റുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയൊരു ഉത്തരവാദി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആയിരിക്കും. കാരണം ഞങ്ങൾക്ക് ഇപ്പൊ ഭീഷണിയുണ്ട്. അവരവരുടെ ലൈവ് ചാനലിൽ ഇപ്പൊ ഒരു കൂട്ടുകാരിയാണ് എനിക്ക് ഈ ഒരു കാര്യം പറഞ്ഞ് അയച്ചു തന്നത്. അങ്ങനെയാണ് നമ്മൾ കയറി നോക്കിയപ്പോഴത്തേക്കും കറക്റ്റാണ്. അവർ നമ്മുടെ വീടും നമ്മുടെ സ്ഥലവും എല്ലാം വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞു. അപ്പൊ നമ്മുടെ വീടിനടുത്ത് വരെ അവർ വന്നു. അപ്പൊ നമുക്ക് പേടിയുണ്ട്. കാരണം അവർക്ക് ഒരുപാട് ആൾക്കാരും ഗുണ്ടാ സെറ്റപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അവർ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ഇപ്പൊ വീടൊക്കെ അവർ കണ്ടിട്ടുണ്ട്. വീട്ടിൽ നമ്മളെ രാത്രി എന്തെങ്കിലും ഉപദ്രവിക്കുമോ എന്നൊക്കെ നല്ല രീതിയിലുള്ള പേടിയുണ്ട്. ദയവ് ചെയ്ത് എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങളെ രക്ഷിക്കാനായിട്ട് എല്ലാവരും ഒന്ന് നിൽക്കണം. കാരണം നമുക്കാവുന്ന രീതിയിലും നമ്മൾ എന്തായാലും ഇതിന്റെ വഴിക്ക്, കാരണം നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഭീഷണി അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിയുണ്ട്. കാരണം അത്രയും ദൂരത്ത് നിന്ന് അവർ ഇവിടെ വരെ വന്ന് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് വരെ വന്നിട്ട് നമ്മുടെ വീട് കണ്ടു. എന്നിട്ട് ഇവര് നമ്മളെ കുറിച്ചുള്ള ഡീറ്റെയിൽസും എല്ലാം തിരക്കണമെന്നുണ്ടെങ്കിൽ അവർ എത്രത്തോളം അവര് നമ്മളെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ നമ്മളെ ദ്രോഹിക്കാൻ എത്രത്തോളം ഒരു മൈൻഡ് ഉള്ളവരാണെന്നൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒരു reaction video ചെയ്തതിന്റെ പേരിലാണ് അവർ ഇത്രയും ഒരു ക്രൂരത അല്ലെങ്കിൽ ഇത്രയും വലിയൊരു നമ്മളെ ഒരു ഇതിൽ ട്രാപ്പിൽ പെടുത്തുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരുപാട് പിടിപാടോ അല്ലെങ്കിൽ നമുക്ക് വലിയ കാശുള്ളവരൊന്നുമില്ല. നമ്മൾ കോളനിയിലാണ് നമ്മൾ താമസിക്കുന്നത് തന്നെ. അപ്പോ അവരിവിടെ വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നല്ല പേടിയുണ്ട്. കാരണം അവർ നമ്മുടെ വീടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അറ്റാക്ക് നമുക്ക് നേരെ ഉണ്ടാവും എന്നുള്ളൊരു ഭയമുണ്ട്. ദയവ് ചെയ്ത് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ സ്ത്രീ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതാണെന്നുള്ളത്. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ നല്ല വ്യക്തമായിട്ട് അവർക്ക് മൂന്നാലഞ്ച് ചാനലുകളുണ്ട്. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ഇവർക്ക് പേജുകളുണ്ട്. അപ്പൊ ഇവരുടെ പേരും കാര്യങ്ങളൊക്കെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ എന്റെ ആ ഒരു റീച്ച് ആയി കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ റീച്ച് ആയിട്ടുണ്ട്. ഏകദേശം 3 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു ആ ഒരു വീഡിയോ. അപ്പൊ അതിന് നിങ്ങൾക്ക് ആ ആൾ ആരാണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയും അതിന്റെ താഴെ വന്നിരിക്കുന്ന കുറച്ച് കമന്റുകൾ നോക്കിയാൽ മതി. അത് ഏത് സ്ത്രീയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ സത്യത്തിന്റെ കൂടെ അല്ലെങ്കിൽ ന്യായത്തിന്റെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ആ ഒരു സ്ത്രീയും അവരുടെ ആൾക്കാരും ആയിരിക്കുവാണെന്ന് ഞാൻ ഇതെന്റെ ഒരു എന്താ പറയുക ഒരു ദയാ ഹർജി പോലെ ഞാൻ പറയുകയാണ്. ദയവ് ചെയ്ത് എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക.